അത് പറയുന്ന കോൺഗ്രസിന്റെ സാധാരണക്കാരായിട്ടുള്ള ആലപ്പുഴയിലെ പ്രവർത്തകരോടും കേരളത്തിൽ ആകമാനമുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ഈ കരിമണൽ കർത്തയെ കൊണ്ടുവന്നതാരാണ്, വളർത്തിയതാരാണ്? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ കേന്ദ്രത്തിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്ന ശിഷ്റാം ഓല രാജസ്ഥാനിൽ നിന്നുള്ള മൈനിങ് മിനിസ്റ്റർ ആയിരുന്നു. ആ മൈനിങ് മിനിസ്റ്റർ എന്ന് പറയുന്നത് മേജർ ധാതുക്കൾ എവിടെയെല്ലാം മൈനിങ് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അംഗീകാരം കൊടുക്കുന്ന മന്ത്രിയാണ് കേന്ദ്രത്തിലെ. ആ മന്ത്രിയുടെ കൂട്ടുകാരനായിരുന്നു ശ്രീമാൻ കെ സി വേണുഗോപാൽ. ആ ശ്രീമാൻ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്തയെ ഇത്ര ഭീമനായിട്ട് വളർത്തിയത്. ഇവിടെ നിന്ന് നാൽപ്പതിനായിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞത് കേവലം നാല് നാലര കൊല്ലത്തിന്റെ കർത്തയുടെ കരിമണൽ വിറ്റതിന്റെ കണക്കാണ്. ഇത് കരിമണൽ എന്ന് കേൾക്കുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിചാരിക്കും ഇത് കുറച്ച് മണലല്ലേ. അല്ല, ഇത് ബ്രുസൈറ്റ് ആണ്, ഇത് സിർക്കോണിയമാണ്, ഇത് മോണോസൈറ്റ് ആണ്. ഇത് വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ വേർതിരിച്ചെടുത്തുകൊണ്ടാണ് ഇതിന്റെ വിൽപ്പന നടക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും വരുന്നുണ്ട്. ഇത് വെറുതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകള് ഒന്നര കോടിയും രണ്ടു കോടിയും കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു കച്ചവടമല്ല ഇത്. ഇത് അന്തർ അന്താരാഷ്ട്ര തലത്തില് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ഈ കെ സി വേണുഗോപാലും ഈ ശിഷ്റാം ഓലയും പാർട്ട്നേഴ്സ് ആയിരുന്നു. അദ്ദേഹം ഇപ്പൊ മരണപ്പെട്ടു, ഈ അടുത്തിടെ മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹവുമായി ചേർന്നുകൊണ്ട് ലോകരാജ്യങ്ങളിൽ വലിയ ബിസിനസ് നടത്തുന്ന ഒരാളാണ് ഈ വേണുഗോപാൽ. അപ്പൊ അങ്ങനെയുള്ള ഈ വേണുഗോപാലിന് ഒരക്ഷരം കർത്തയുടെ കരിമണലിനെതിരായിട്ട് എപ്പോഴെങ്കിലും വേണുഗോപാൽ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ മുൻ എം പി ആരിഫ് കരിമണൽ കർത്ത ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ കേൾക്കാത്തത്? കേൾക്കാത്തതിന്റെ കാരണം ചക്കിട്ടപ്പാറയിലെ ഇരുമ്പയിരിനെ അതിനെ കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് എം എസ് പി കമ്പനിയുമായിട്ട് കരാർ ഒപ്പുവെച്ചത് എളമരം കരീമാണ്. ആ എളമരം കരീമിനെ വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ തന്നെ തൊഴിലാളികൾ രംഗത്ത് വരികയും രേഖകൾ കിട്ടുകയും ചെയ്തതിനു ശേഷം വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ വിജിലൻസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അവിടെ പോയി പൂർത്തിവെച്ചില്ലേ? വിജിലൻസ് അന്വേഷണം എവിടെയും കാണുന്നില്ല. കാരണം യു ഡി എഫ് എളമരം കരീമിനെ സഹായിക്കാൻ തീരുമാനിച്ചു. എളമരം കരീമിന്റെ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും കണ്ടില്ല, രണ്ട് ചാക്കുണ്ടായിരുന്നു, പിന്നെ ഒരു രണ്ടര കോടി കാറിന്റെ സീറ്റിനടിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, എന്റെ കയ്യിലാണ് അത് തന്നത്. അപ്പോ അതെന്തോ ആവട്ടെ, ഡ്രൈവർ പറഞ്ഞ മൊഴിയുമില്ല, ചക്കിട്ടപ്പാറയിലെ ഖനനവുമില്ല, ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിൽ ഇതിനെയും രണ്ടു കൂട്ടരും ചേർന്ന് പരസ്പരം സഹകരിച്ചു കൊടുത്തില്ല. അപ്പോ ഇത് ഒന്നര കോടിയുടെ കണക്കല്ല. കരിമണൽ കർത്തയെ കരുവന്നൂരിലെ എന്റെ ജില്ലയിലെ തൃശൂർ ജില്ലയിലെ പാവപ്പെട്ട സഹകരണ സംഘത്തില് പണം നിക്ഷേപിച്ചവരെ തോൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവരുടെ കഴിവും പ്രാപ്തിയും പാവപ്പെട്ടവനെ കൊള്ളയടിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഡൽഹിയിൽ കയറി ഇറങ്ങി ഇ ഡിയെ കൊണ്ട് ഒരു പെട്ടി ഓട്ടോറിക്ഷ നിറയെ അന്വേഷണങ്ങൾ നടത്തിക്കാൻ വേണ്ടിയിട്ട് അതിന്റെയും ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആലപ്പുഴയിൽ കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ കരിമണൽ കർത്തയെയും പൂട്ടും. വീണയെ മാത്രമല്ല, രാജാവ് കർത്തയാണ്. രാജാവിന്റെ മുകളിലുള്ള രാജാവ് രാജസ്ഥാനിലെ പഴയ കേന്ദ്രമന്ത്രിയും ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്നു എന്നുള്ളതാണ്. ഈ കണക്കുകളെല്ലാം തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങളല്ല, ബി ജെ പി അല്ല, ഞങ്ങൾ എവിടെ ഭരിച്ചു? ഞങ്ങൾക്ക് എം എൽ എ ഉണ്ടോ? ഞങ്ങൾക്ക് എം പി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഓരോ ഘട്ടത്തിലും വളർന്നു വന്ന് ജനങ്ങളുമായിട്ട് പൊരുത്ത അവരുമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവരോട് വോട്ട് ചോദിക്കുന്നത്. അപ്പൊ വലിയൊരു മൂവ്മെന്റ് എന്നുള്ളത് ഏത് ഇപ്പൊ എന്നെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല എന്ന് പറഞ്ഞത് എനിക്കൊരു ചെറിയ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു ഇരുപത്തഞ്ച് ദിവസം റെസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ മൗനം എന്നൊന്നും കണക്കാക്കണ്ട. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരാളെയും കളവ് ചെയ്യാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് കളവ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ധരിക്കുന്ന വലിയ കോടീശ്വരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ്. അതിനൊക്കെ കാര്യങ്ങളും കണക്കുകളും ഒക്കെ ഉണ്ടാകും.
ഒരൊറ്റ ചോദ്യം കൂടി, സി എ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെ മുഖ്യമന്ത്രി മാത്രം വിചാരിച്ചാൽ ഒരു സംസ്ഥാനത്ത് ഈ ഒരു നിയമം കൊണ്ടുവരാൻ കഴിയില്ലേ?
അല്ല, മുഖ്യമന്ത്രി ആളുകളെ പറ്റിക്കുകയല്ലേ? മുന്നൂറ്റി എഴുപതാം വകുപ്പ് വന്നപ്പോഴും കേരളത്തിലെ പിണറായി വിജയനും അവരുടെ വകുപ്പ് മന്ത്രിമാരും ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കാശ്മീരിൽ വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു എന്നല്ലേ പറഞ്ഞത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിന് സ്വാതന്ത്ര്യം കിട്ടി, നമ്മുടെ ഭാരതത്തോട് ചേർന്നു. കാരണം പ്രത്യേകിച്ച് അവിടെ ആരെ അവർക്ക് ഈ രാജ്യത്തിന്റെ താല്പര്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. അവിടെ പെൺകുട്ടികൾ കോളേജിൽ പോകുന്നു, അവിടെ സിനിമാ തിയേറ്ററുകൾ തുറന്നിരിക്കുന്നു, അവിടെ ടൂറിസം വികസിച്ചിരിക്കുന്നു, അവിടെ തന്നെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു, അവിടെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടായിരിക്കുന്നു, അവിടെ തന്നെ ലോകോത്തര മേഖലയിൽ നിന്ന് വലിയ മുതലാളിമാർ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് വരുന്നു. ആ കാശ്മീർ നന്നായി. അപ്പൊ അന്ന് പറഞ്ഞതെല്ലാം എന്തായി? ഇപ്പൊ പൗരത്വ നിയമം എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലെ ഏതെങ്കിലും മതന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാളെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലെ ആരെങ്കിലും ഒരാളെ പുറത്താക്കാനുള്ള നിയമമല്ല ഇത്. ഇത് നമ്മുടെ രാജ്യത്ത് നിന്ന് അഭയാർത്ഥികളായിട്ട് പോയിട്ടുള്ള മറ്റു രാജ്യങ്ങളില് വളരെ ദുരിതവും ദുരന്തവും പീഡനവും അനുഭവിച്ചിട്ടുള്ള അവിടുത്തെ ന്യൂനപക്ഷത്തെ നമ്മുടെ നാടിന്റെ മക്കളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗരത്വ നിയമമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇവിടുത്തെ മുസ്ലിങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യം എന്താണ്? അവരുടെ സഹോദരി സഹോദരന്മാർ തിരിച്ചു വരികയാണ്. അതിനകത്ത് എന്താണ് പൗരത്വ നിയമം എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ പരിശോധിക്കാതെ തന്ത്രപൂർവ്വം ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ നാട് എന്ന് പറയുന്നത് ജനങ്ങളുമായി സംബന്ധിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടുത്തെ മുസൽമാനും സ്നേഹിക്കാൻ സാധിക്കും. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് ഈ സമയത്തല്ലേ? കൈക്കൂലി കൊടുക്കാതെയല്ലേ ഹജ്ജിന് പോകുന്നത്? മുമ്പ് അതായിരുന്നില്ലല്ലോ സ്ഥിതി. ഇവിടെ ട്രാവൽ ഏജൻസികൾക്ക് കോടിക്കണക്കിന് രൂപ അവർ അവർക്ക് ഡൽഹിയിൽ കൊണ്ടുപോയി കൊടുത്താൽ സീറ്റുകൾ കിട്ടുമായിരുന്നു. ഇന്ന് അതല്ല അവസ്ഥ. നാട് വളരെയധികം മാറുകയും അഴിമതി തുടച്ചു നീക്കിക്കൊണ്ടുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്.
ആലപ്പുഴയിൽ ഇത്തവണ തീ പാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കെ സി വേണുഗോപാലും ആരിഫും ശോഭാ സുരേന്ദ്രനും ഒക്കെ ആ, കടുത്ത പോരാട്ടത്തിൽ തന്നെയാണ്. ആലപ്പുഴക്കാർ ആരോടൊപ്പം നിൽക്കും? അഴിമതി തുടച്ചു നീക്കാനുള്ളവരോടൊപ്പമാണോ അതോ ഇനി അഴിമതി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരോടൊപ്പമാണോ എന്നൊക്കെയുള്ളത് തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ കാണാൻ പറ്റൂ. എന്തായാലും എല്ലാ സ്ഥാനാർത്ഥികളും ആ, വിജയം ഉറപ്പിച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ക്യാമറമാൻ ശ്യാമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.